അപ്പൊ കിട്ടിയ ഈ ഒരു വലിയൊരു അവസരം ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
ഈ നവംബർ മുപ്പത് അല്ലെങ്കിൽ ഡിസംബർ പതിനഞ്ച് വെച്ചുള്ള നോട്ടിഫിക്കേഷൻ പി എസ് സി പ്രസിദ്ധീകരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്നാണ് ഈ നോട്ടിഫിക്കേഷൻ അറിയപ്പെടുന്നതെങ്കിലും നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് സെക്രട്ടേറിയറ്റിൽ മാത്രമായിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. അതിൽ ഒരു പോസ്റ്റ് മാത്രമാണ് secretariat assistant. Ashtami A R. ശരി, ഒന്നാം സ്ഥാനം. അദ്ദേഹത്തിന്റെ പേര് അഞ്ജു ആർ.
എൻ്റെ പേര് അഞ്ജു. ഇന്ന് നെടുമങ്ങാട് ലക്ഷ്യയിൽ നടത്തിയ സെമിനാറിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ഇന്ന് ഇവിടെ നടത്തിയ പരീക്ഷയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ലക്ഷ്യ ഇങ്ങനെ ഒരു സെമിനാർ നടത്തുന്നു എന്ന് യൂട്യൂബ് ചാനലിലൂടെയാണ് അറിഞ്ഞത്. ഞാൻ ലക്ഷ്യയിൽ നടത്തുന്ന യൂട്യൂബിൻ്റെ ക്ലാസ്സുകളിലെല്ലാം റെഗുലറായിട്ട് മുടങ്ങാതെ കാണാറുണ്ട്. സാർമാരെയൊക്കെ ഒന്ന് നേരിട്ട് കാണാം എന്ന് കരുതി വന്നതാണ്. ലക്ഷ്യയ്ക്ക് ഒരുപാട് നന്ദി.